ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളം കൂട്ടക്കൊലകളിൽ നടുങ്ങുന്നു. ചേന്നമംഗലം, നെന്മാറ കൂട്ടക്കൊലകൾക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് വീണ്ടും ഒരു കൂട്ടക്കൊല കൂടി. ആലുവ കൂട്ടക്കൊലയും കൂടത്തായി സംഭവവും കേരളത്തെ നടുക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്നുകാരന്റെ ക്രൂരപ്രവൃത്തി. നിസാര കാരണങ്ങളുടെ പേരിൽ അമ്മയെയും സഹോദരനെയും ഉൾപ്പെടെ യാതൊരു കയ്യറപ്പുമില്ലാതെ കൊല്ലുന്ന നാടായി നമ്മുടെ സംസ്ഥാനം മാറിയത് എന്തുകൊണ്ട്? രണ്ടായിരത്തിയൊന്ന് ജനുവരി ആറിനാണ് ആലുവ നഗരമധ്യത്തിലെ മാഞ്ഞൂരാൻ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ടത്. ആലുവ റെയിൽവേ സ്റ്റേഷനു സമീപത്ത് ഹാർഡ്വെയർ ഷോപ്പ് നടത്തിയിരുന്ന അഗസ്റ്റിൻ, ഭാര്യ ബേബി, മക്കളായ ജോമോൻ, ദിവ്യ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ബന്ധുവും വീട്ടിലെ സ്ഥിരം സന്ദർശകനുമായിരുന്ന ആന്റണിയായിരുന്നു പ്രതി. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ പണം ആവശ്യപ്പെട്ടിട്ട് കൊച്ചുറാണി നൽകാത്തതായിരുന്നു കൂട്ടക്കൊലയ്ക്കു കാരണമായി കണ്ടെത്തിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആന്റണിയുടെ ശിക്ഷ പിന്നീട് ജീവപര്യന്തമായി കുറച്ചു. സ്വത്തുക്കൾ തട്ടിയെടുക്കാനായി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കാലയളവിൽ ജോളി ജോസഫ് എന്ന യുവതി നടത്തിയ ആസൂത്രിത കൊലപാതക പരമ്പരയാണ് കൂടത്തായി കൂട്ടക്കൊല. പതിനാല് വർഷത്തിനിടെയാണ് കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിയിൽ ഒരു കുടുംബത്തിലെ ആറ് പേരെ സയനൈഡ് കൊടുത്ത് ഇല്ലാതാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ അഞ്ചിന് മുഖ്യപ്രതി ജോളി അറസ്റ്റിലായി. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നമ്മ തോമസ്, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജു സ്കറിയയുടെ മകൾ ആൽഫൈൻ, ഷാജു സ്കറിയയുടെ ഭാര്യ സിലി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സിലിയുടെ ശരീരത്തിൽ സയനൈഡിന്റെ അംശമുണ്ടെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി. സയനൈഡ് ഉള്ളിൽ ചെന്നാണ് റോയ് തോമസിന്റെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. റോയ് തോമസിന്റെ മൃതദേഹം മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. മറ്റ് അഞ്ച് മൃതദേഹങ്ങളും ജോളി തന്റെ സ്വാധീനം ഉപയോഗിച്ച് പോസ്റ്റ്മോർട്ടം നടത്താതെ സംസ്കരിച്ചെന്നാണ് കണ്ടെത്തൽ. ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ടോം തോമസിന്റെ മകൻ റോജോ തോമസ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതോടെയാണ് ആരുമറിയാതെ പോവുമായിരുന്ന ഒരു കൊലപാതക പരമ്പരയുടെ ചുരുളഴിച്ചത്. മാതാപിതാക്കൾ, സഹോദരി, ബന്ധു എന്നിങ്ങനെ നാലു പേരുടെ ജീവനെടുത്ത നന്തൻകോട് കൂട്ടക്കൊലയാണ് കേരളത്തെ അമ്പരപ്പിച്ച മറ്റൊരു കൂട്ടക്കൊല. കേഡൽ ജീൻസൺ രാജ എന്ന യുവാവായിരുന്നു Astral projection എന്ന സാത്താൻ സേവയുടെ പേരിൽ കൊലപാതകം നടത്തിയത്.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിന് ക്ലിഫ് ഹൗസിന് സമീപമുള്ള വീട്ടിൽ അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജ് തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് കേഡൽ കൊലപ്പെടുത്തിയത്. മൂന്ന് പേരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ഇവരുടെ ആത്മാവിനെ മോചിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേഡൽ അവകാശപ്പെട്ടത്. മകളെയും മാതാപിതാക്കളെയും ഉൾപ്പെടെ യുവതി ആസൂത്രിതമായി കൊലപ്പെടുത്തിയ പിണറായി കൂട്ടക്കൊലയും കേരളത്തെ ഞെട്ടിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒൻപതിന് കണ്ണൂർ പിണറായി പടന്നക്കര മണ്ണത്താൻ വീട്ടിൽ ഒന്നര വയസ്സുകാരി കീർത്തന മരിച്ചത് ഈ കൊലപാതക പരമ്പരയുടെ തുടക്കമായിരുന്നു. വിഷം ഉള്ളിൽ ചെന്നായിരുന്നു മരണം. പിന്നീട് ആറ് വർഷങ്ങൾക്ക് ശേഷം കീർത്തനയുടെ സഹോദരി ഐശ്വര്യ കിഷോർ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. നാൽപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അമ്മൂമ്മ കമല മരിച്ചു. മൂന്നാമതും സമാന രോഗലക്ഷണങ്ങളുമായി മരണമെത്തിയതോടെ പ്രദേശവാസികളിൽ പല സംശയങ്ങളും ഉയർന്നു. അതിനാൽ തന്നെ മൃതദേഹ പരിശോധനയും നടന്നു. അതിനിടെയാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭർത്താവ് കുഞ്ഞികൃഷ്ണനും സമാന രീതിയിൽ മരിച്ചത്. പിന്നെ കുടുംബത്തിൽ അവശേഷിച്ചത് സൗമ്യ മാത്രമായിരുന്നു. കുഞ്ഞിക്കണ്ണൻ മരിച്ച് നാലാം ദിവസം ഛർദിയെ തുടർന്ന് സൗമ്യയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെയാണ് അന്വേഷണ സംഘം സൗമ്യയെ നിരീക്ഷിക്കുന്നതും കൊലപാതക പരമ്പരയുടെ ചുരുളഴിക്കുന്നതും. ഭക്ഷണത്തിൽ കുറേശ്ശെയായി എലിവിഷം കലർത്തി നൽകിയായിരുന്നു കൊലപാതകം. ആദ്യ ഭർത്താവായ കിഷോറുമായി പിരിഞ്ഞതിന് ശേഷം സൗമ്യയ്ക്ക് അടുപ്പക്കാരായി പലരും വീട്ടിലെത്തി. അത്തരം ബന്ധങ്ങൾക്ക് മകളും അച്ഛനും അമ്മയും തടസ്സമാകുമെന്ന് കണ്ടാണ് അവരെ ഇല്ലാതാക്കിയത്. കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഐശ്വര്യ രാത്രി ഉറക്കമുണർന്നു. മുറിയിൽ അമ്മയ്ക്കൊപ്പം മറ്റ് രണ്ടുപേരെ കണ്ട കുട്ടി നിലവിളിച്ചു. അന്ന് കുഞ്ഞിനെ തല്ലിയുറക്കിയ സൗമ്യ മകളെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എലിവിഷം നൽകി മകളെ കൊന്നത് പക്ഷേ ആരും സംശയിച്ചില്ല. അതുകൊണ്ടാണ് അതേ വഴിയിലൂടെ തന്നെ അമ്മയെയും അച്ഛനെയും കൊലപ്പെടുത്തിയത്. മകൾക്ക് ചോറിലും അച്ഛന് രസത്തിലും അമ്മയ്ക്ക് കറിയിലുമാണ് വിഷം കലർത്തി നൽകിയത്. കൊലപാതകത്തിന് പിന്നിൽ സൗമ്യയുമായി അടുപ്പമുള്ള പ്രമുഖർക്ക് പങ്കുണ്ടെന്ന് സംശയമുയർന്നെങ്കിലും ആ വഴിക്കൊന്നും അന്വേഷണം നീണ്ടില്ല. കണ്ണൂർ വനിതാ ജയിലിലായ സൗമ്യ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊടുപുഴയിലാണ് മറ്റൊരു കൂട്ടക്കൊല നടന്നത്. ഉറങ്ങിക്കിടന്ന മകനെയും കുടുംബത്തെയും മുറിയിൽ പൂട്ടിയിട്ട് പെട്രോളൊഴിച്ച് തീയിടുകയായിരുന്നു. ഇടുക്കി ചീനിക്കുഴി മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹ്റിൻ, അസ്ന എന്നിവരായിരുന്നു മരിച്ചത്. ഫൈസലിന്റെ പിതാവ് ഹമീദ് മക്കാറായിരുന്നു കേസിലെ പ്രതി. സ്വത്തിന്റെ പേരിൽ മകനുമായുണ്ടായ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
പാലക്കാട് കൊല്ലങ്കോട് പോത്തുണ്ടിയിലെ ഇരട്ടക്കൊലപാതകത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. പോത്തുണ്ടി തിരുത്തമ്പാടം ബായൻ നഗറിൽ അപ്പായുടെ ഭാര്യ ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരെയാണ് Chenthamara എന്ന പ്രതി കൊലപ്പെടുത്തിയത്. സംശയരോഗവും അന്ധവിശ്വാസവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. കഴിഞ്ഞ മാസം തന്നെയാണ് എറണാകുളം ചേന്നമംഗലം പേരപ്പാടത്ത് ദമ്പതിമാരെയും മകളെയും വീട്ടിൽ കയറി ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ചു കൊന്ന സംഭവമുണ്ടായത്. പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വീട്ടിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പേരേപ്പാടം സ്വദേശി ഋതുവാണ് പ്രതി. വേണുവും കുടുംബവും അപകീർത്തിപ്പെടുത്തുന്നതിനാലാണ് കൊലപാതകം നടത്തിയതെന്നായിരുന്നു ഋതുവിന്റെ മൊഴി. മയക്കുമരുന്നിനൊപ്പം ചോരക്കളികൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകളും ഇത്തരം കൂട്ടക്കൊലകൾക്ക് പ്രചോദനമാകുന്നുണ്ടെന്നാണ് നിഗമനം. തലങ്ങും വിലങ്ങും മനുഷ്യരെ വെട്ടിക്കൊല്ലുന്ന സിനിമകളെ നൂറ് കോടി ക്ലബിലെത്തിക്കുന്ന സാക്ഷര മലയാളിക്ക് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകാനാകില്ല.